പത്തേമാരിയിലും കപ്പലിലും പോയവരാണ് ഈ നാടിന്റെ വികസനത്തിനും പ്രവാസ ജീവിതത്തിന് വഴികാട്ടി തന്നവരെന്ന് കേരള സർക്കാർ നോർക്ക എറണാകുളം റീജിയണൽ അസിസ്റ്റന്റ് ശ്രീമതി രശ്മികാന്ത് പറഞ്ഞു. പത്തേമാരി പ്രവാസി സംഗമവും സമാദരണ സദസ്സും തൃപ്രയാറിൽ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പത്തേമാരി പ്രവാസി സമിതി പ്രസിഡന്റ് അബ്ദു തടാകം അധ്യക്ഷനായി. പത്തേമാരി രക്ഷാധികാരി കരീം പന്നിത്തടം മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി ഷെരീഫ് ഇബ്രാഹിം, ലോക കേരള സഭ member P K Kabeer Salalah, crime branch police deputy superintendent M Surendran, Triprayar press club president Premachandran Vadakkedath, Noushad Thekkumpuram, Zakariya PA, Kabeer Kunhimoithu എന്നിവർ സംസാരിച്ചു. പത്തേമാരിയിലും കപ്പലിലും പോയവരെ ചടങ്ങിൽ ആദരിച്ചു. ഷെരീഫ് ഇബ്രാഹിം എഴുതിയ പത്തേമാരി ഇംഗ്ലീഷ് പരിഭാഷാ പുസ്തകം ചടങ്ങിൽ രശ്മികാന്ത് പ്രകാശനം ചെയ്തു. BBLLBക്ക് ഒന്നാം റാങ്ക് ലഭിച്ച ശ്രദ്ധ സുരേന്ദ്രനെ ചടങ്ങിൽ ആദരിച്ചു.